പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വടക്കഞ്ചേരിയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വടക്കഞ്ചേരി ടി ബി പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി മന്നമൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങിയാലും ആളുകൾക്ക് വിശക്കില്ല. കാരണം രാമക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാ പ്രശ്നവും നിങ്ങൾ മറന്നേക്കും. എല്ലാവരും ശ്രീരാമന്റെ ക്ഷേത്രമുണ്ട്, അതിലേക്ക് കേന്ദ്രീകരിച്ചോളൂ. ഇതാണ് ബി ജെ പിയുടെ പ്രചരണം. എന്തെല്ലാം പ്രചരണങ്ങളാണ് അതിന്റെ ഭാഗമായി നടത്തിയത്? ഈ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം നിൽക്കുന്നതിന്റെ ചുറ്റും നൂറുകണക്കിന് ശ്രീരാമക്ഷേത്രങ്ങളുണ്ട്. ഇതിപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മുടക്കി ഒരു വലിയ അമ്പലം നിർമ്മിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളി നടത്തി. അതും ഇതിനിടയില. അതിനുശേഷമാണ് ഏക സിവിൽ കൊണ്ട് സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നൊരു പ്രഖ്യാപനം. ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കും ജാതി വിഭാഗങ്ങൾക്കും ഗോത്രവിഭാഗങ്ങൾക്കും പ്രാദേശികമായുമൊക്കെ നിലനിൽക്കുന്നവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതുപോലെ തന്നെ പിന്തുടർച്ചാവകാശം, വിവാഹബന്ധം, ഇതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഒരൊറ്റ നിയമം. മുസ്ലിം വ്യക്തി നിയമമായാലും ക്രിസ്ത്യൻ വ്യക്തി നിയമമായാലും ഏത് സമൂഹത്തിന്റെ നിയമ നിയമങ്ങളായാലും അതൊന്നും പിന്നെ ബാധകമല്ല.
സി കണ്ണൻ അധ്യക്ഷനായി. Area secretary T Kannan, local committee secretary A Prabhakaran, H Ratheesh എന്നിവർ സംസാരിച്ചു.